ഒടുവിൽ അമേരിക്കൻ പ്രസിഡന്റ് donald trump പറഞ്ഞ ഫണ്ടിന്റെ കഥകൾ പുറത്ത്. ഇന്ത്യയിൽ വോട്ടിംഗ് ശതമാനം കൂട്ടാനുള്ള US എയ്ഡിന്റെ 21 ദശലക്ഷം അമേരിക്കൻ ഡോളർ ഫണ്ട് കൈക്കൂലി പദ്ധതിയാണെന്ന് ട്രംപ് ആവർത്തിച്ചിരുന്നു. ഇത് അങ്ങേയറ്റം ആശങ്കാജനകമാണെന്ന് കേന്ദ്ര സർക്കാർ. പ്രധാനമന്ത്രിയുടെ പ്രിയ ചങ്ങാതിയുടെ വെളിപ്പെടുത്തൽ ഇന്ത്യയുടെ ആഭ്യന്തര വിഷയത്തിലുള്ള വിദേശ കൈകടത്തലാണെന്നും കേന്ദ്രം. ഈ വിഷയത്തിൽ അന്വേഷണം നടത്തുന്നുണ്ടെന്ന് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ. ഇതിനിടെ US fund സ്വീകരിച്ച് ഇന്ത്യയിൽ RSSും BJPയും നടത്തിയ പ്രവർത്തനങ്ങളുടെ പട്ടിക കോൺഗ്രസ് വക്താവ് പവൻ ഖേര പുറത്തുവിട്ടു. ഇന്ത്യൻ സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ 1974-ൽ ഇന്ദിരാഗാന്ധിക്കെതിരെ ജയപ്രകാശ് നാരായണൻ നടത്തിയ പ്രസ്ഥാനത്തിന് അമേരിക്കൻ പിന്തുണ ഉണ്ടായിരുന്നെന്ന കാര്യം ഖേര ചൂണ്ടിക്കാട്ടി. 1966-ൽ ഗോഹത്യാ വിരുദ്ധ റാലി സംഘടിപ്പിക്കാൻ RSSന് പണം നൽകിയത്, AICC പ്രസിഡന്റായിരുന്ന കാമരാജിനെ വധിക്കാൻ RSS പദ്ധതിയിട്ടത്, കോൺഗ്രസ് സർക്കാരിനെ അധികാരത്തിൽ നിന്നിറക്കാൻ അണ്ണാ ഹസാരെ അരവിന്ദ് കെജ്രിവാൾ ടീമിന്റെ ഇന്ത്യ എഗെയിൻസ്റ്റ് കറപ്ഷൻ മൂവ്മെന്റിന് വിദേശ സഹായം സ്വീകരിച്ചത്, മുൻ കേന്ദ്രമന്ത്രിയും BJP നേതാവുമായിരുന്ന സ്മൃതി ഇറാനി കഴിഞ്ഞ ജനുവരിയിൽ അമേരിക്കയിൽ US aid പരിപാടിയിൽ പങ്കെടുത്തത്, 2024 ജനുവരിയിൽ കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ ഇന്ത്യൻ റെയിൽവേക്കായി US എയ്ഡുമായി ഒപ്പിട്ടത്, US aid administration Rajeev ഷായുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2023-ൽ കൂടിക്കാഴ്ച നടത്തിയത്, മോദിയുടെ ശുചിത്വ ക്യാമ്പയിന് 73 നഗരങ്ങളിൽ US aid സഹായം നൽകിയത്, മോദി RSS പ്രവർത്തകനായിരിക്കെ 1993-ൽ US aid ഫണ്ടിൽ അമേരിക്ക സന്ദർശിച്ചത്, RSSും BJPയും US aid അടക്കമുള്ള വിദേശ ഫണ്ട് വാങ്ങിയത് തുടങ്ങിയവയ്ക്ക് നിരവധി തെളിവുണ്ടെന്ന് കോൺഗ്രസ് വ്യക്തമാക്കി. കാര്യങ്ങൾ സംഘപരിവാർ ശക്തികളെ പൂർണ്ണമായും പ്രതിക്കൂട്ടിൽ നിർത്തുകയാണ്. പ്രധാനമന്ത്രിയുടെ പ്രിയ ചങ്ങാതി ട്രംപ് ശരിക്കും കളിക്കുകയാണ്.